നമസ്കാരം. ഏറെക്കാലമായി നിലനിൽക്കുന്നതും എന്നാൽ സമീപഭാവിയിൽ തന്നെ അവസാനിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു സംഘർഷമായിരുന്നു റഷ്യ യുക്രൈൻ സംഘർഷം. അമേരിക്കയിൽ ഭരണമാറ്റം വരുന്നതോടുകൂടി പുതിയ പ്രസിഡന്റിൻ്റെ നയങ്ങൾ മാറുകയും ആ മാറ്റത്തിനനുസരിച്ച് റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്കൻ നിലപാട് മാറുകയും ചെയ്താൽ സംഘർഷത്തിന് അയവ് വരാൻ സാധ്യതയുണ്ട് എന്ന നിരീക്ഷണമാണ് പല അന്താരാഷ്ട്ര വിദഗ്ധരും ഇതിനോടകം തന്നെ നടത്തിയിട്ടുള്ളത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ആ, ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അടുപ്പം തീർച്ചയായും അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, അതായത് സമാധാനത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും മാറും എന്നതിൻ്റെ സൂചന തന്നിരുന്നു. യുക്രൈൻ്റെ ഏതാണ്ട് അഞ്ചിലൊന്ന് ഭാഗത്തോളം വരുന്ന പ്രദേശം അത് റഷ്യയുടെ കയ്യിലായി. അത് വിട്ടുകൊടുത്തിട്ടാണെങ്കിലും സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈനും തയ്യാറാണ് എന്ന ഒരു ആ, അഭിപ്രായം നേരത്തെ തന്നെ അവരും പങ്കുവച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതാ റഷ്യ യുക്രൈൻ സംഘർഷം സമാധാനത്തിലേക്ക് പോകുന്നു എന്ന ഒരു പ്രതീതിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ അമേരിക്കയിലെ ബൈഡൻ ഭരണകൂടം ഇറങ്ങിപ്പോകുന്നതിൻ്റെ അവസാന നാളിൽ അമേരിക്ക യുക്രൈന് നൽകിയിരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യക്കെതിരെ എടുത്തു പ്രയോഗിക്കാൻ അനുമതി നൽകുകയായിരുന്നു. ഈ അനുമതി കിട്ടിയ ഉടൻ തന്നെ യുക്രൈൻ റഷ്യയ്ക്ക് നേരെ ഇത്തരത്തിൽ മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. റഷ്യയുടെ ഇപ്പോൾ സംഘർഷിത ബാധിതമല്ലാത്ത പ്രദേശങ്ങളിലേക്ക് കൂടി ഇത്തരത്തിൽ ആ, യുക്രൈൻ ആക്രമണം നടത്തി. വിനാശകാരികളായ സ്റ്റോം ഷാഡോ മിസൈലുകൾ പോലും റഷ്യക്കെതിരെ യുക്രൈൻ പ്രയോഗിച്ചു. അതൊരു വലിയ സാഹസമായിരുന്നു എന്ന് പല അന്താരാഷ്ട്ര വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ സാഹസത്തിനാണ് ഇന്ന് ഒരിക്കൽ കൂടി റഷ്യ മറുപടി നൽകിയിരിക്കുന്നത്. ഇന്ന് റഷ്യ കീവ് നഗരത്തെ അതിദാരുണമായി തന്നെ ആക്രമിച്ചു എന്ന് തന്നെ പറയാം. ബഹിരാകാശത്ത് നിന്നും മിസൈലുകൾ, ആറോ ഏഴോ മിസൈലുകൾ ഇന്ന് രാവിലെ കീവ് നഗരത്തിന് മുകളിൽ പതിക്കുകയായിരുന്നു. ഇതിൽ ഒന്നോ രണ്ടോ മിസൈലുകൾ വെടിവെച്ചിടാൻ യുക്രൈന് സാധിച്ചു. പക്ഷേ വലിയ നാശനഷ്ടം വരുത്തിക്കൊണ്ടാണ് മറ്റ് മിസൈലുകൾ കീവിന് മുകളിൽ പതിച്ചത്. യുക്രൈൻ്റെ ആ, തലസ്ഥാന നഗരമാണ് കീവ്. ആ കീവിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇന്ന് റഷ്യ നടത്തിയത്. തീർച്ചയായും ഇത്തരത്തിൽ അമേരിക്കയും മറ്റ് സഖ്യരാജ്യങ്ങളും നാറ്റോ സഖ്യരാജ്യങ്ങളും നൽകിയ ആയുധങ്ങൾ റഷ്യയ്ക്ക് നേരെ പ്രയോഗിച്ചത് ഈ ഘട്ടത്തിൽ ഒരു സാഹസമായി പോയി എന്ന വിലയിരുത്തൽ ഇപ്പോൾ യുക്രൈനും നടത്തുകയാണ്. വൻ നാശനഷ്ടമാണ്. വിദേശ രാജ്യങ്ങളുടെ ചില വിദേശ രാജ്യങ്ങളുടെ എംബസിക്ക് പോലും കേടുപാടുകൾ ഉണ്ടായി. എംബസികൾ പോലും തകർന്നടിഞ്ഞു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് Albania, Argentina, North Macedonia, Palestine, Portugal, ആ, അതുപോലെ തന്നെ മോണ്ടെനെഗ്രോ തുടങ്ങിയ രാജ്യങ്ങളുടെ എംബസികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് മിസൈലുകൾ പതിച്ചത്. ഈ എംബസികൾക്കെല്ലാം കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. മനുഷ്യ ജീവന് നഷ്ടമുണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നേരത്തെ തന്നെ മിസൈൽ ആക്രമണം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഷെൽട്ടറുകളിൽ അഭയം തേടാൻ യുക്രൈൻ നിർദ്ദേശം നൽകിയിരുന്നതാണ്, മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ എന്തായാലും വലിയൊരു ആക്രമണത്തിൽ കനത്ത നാശനഷ്ടം തന്നെ ഇപ്പോൾ യുക്രൈന് വന്നിരിക്കുകയാണ്. റഷ്യ കനത്ത ആക്രമണം തന്നെ ഇന്ന് യുക്രൈൻ്റെ തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമാക്കി നടത്തുകയും ചെയ്തു. Web desk Tatwamayi news.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.